ഒരു കുട്ടിയേ ഉള്ളൂ. അതിനെന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ ഞങ്ങൾ ജീവിച്ചിരുന്നിട്ട് ഒരു കഥയും ഇല്ല. അതും കൊണ്ടാണ് ഞങ്ങൾക്ക് ജോലിക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയായത് കൊണ്ട് ഞങ്ങൾ പോകാതിരിക്കുക.
എന്ത് കരയുന്നേ? എത്ര വയസ്സുണ്ട് ഉപ്പ?
എൺപത്തൊന്ന് വയസ്സുണ്ട്.
മുപ്പത്തൊന്ന് വയസ്സുള്ള ഒരു ഉപ്പാണ്. അപ്പൊ ഈ ഉപ്പ കിടക്കുന്ന ഒരു റൂമിന്റെ അവസ്ഥ നിങ്ങൾ കണ്ടില്ലേ? ഈ നാ
ഉമ്മായും തണുപ്പ് വന്ന് ക്യാൻസർ വന്നാണ് മരിച്ചത്. ഈ ഉപ്പായിക്ക് ശ്വാസം മുട്ടലും തണുപ്പ് കൊള്ളുമ്പോൾ അങ്ങനത്തെ അസുഖങ്ങളുണ്ട്. അതുകൊണ്ട് ഭയങ്കര അവസ്ഥയാണ് ഉപ്പാൻ്റെ അവസ്ഥ.
ഉപ്പ ഈ കട്ടിലാണ് കിടക്കുന്നേ.
ആ ഉപ്പായി കട്ടിലാ കിടക്കുന്നത്.
അപ്പൊ ഈ രാത്രിയാവുമ്പോ ഇതിനകത്ത് ഫാനും കാര്യങ്ങളും,
ഫാനും കാര്യങ്ങളും കൊണ്ട് എന്നാലും തണുപ്പില്ല, ഭയങ്കര അടസരമൊന്നും ഇല്ലല്ലോ. തുറന്ന് കിടക്കുന്ന ഒരു റൂമല്ലേ, അതിന് കതവ് പോലും ഇല്ലാത്തയാ. ഭയങ്കര തണുപ്പെന്ന് പറയും. ഇപ്പം എന്ന് പറഞ്ഞാൽ വൃശ്ചിക മാസത്തെ തണുപ്പ് ഭയങ്കര തണുപ്പല്ലേ. അതുകൊണ്ട് ആ തണുപ്പിനകത്ത് മെത്ത പോലും ഇല്ല, മെത്ത മേടിക്കാൻ നിവൃത്തിയില്ല.
അപ്പൊ ഉപ്പായ്ക്ക് കിടക്കാൻ ഒരു മെത്ത പോലും ഇല്ല. ഞാൻ ഇവിടെ വന്നപ്പോഴാണ് കണ്ടത് ഈ ഉപ്പ കിടക്കുന്ന ഒരു ഷെഡ് നിങ്ങൾ കണ്ടില്ലേ? കൊതുക് കടിയും കൊണ്ട് ഈ കട്ടിലാണ് കിടക്കുന്നത്. ഈ കട്ടിലൊരു മെത്ത പോലും ഇല്ല എന്നുള്ളതാണ് ഏറ്റവും വേദനിപ്പിക്കുന്ന ഒരു കാര്യം. നമസ്കാരം സുഹൃത്തുക്കളെ, ഞാനിപ്പോ നിൽക്കുന്നത് പത്തനാപുരം പഞ്ചായത്തിലെ ചെതിൽവെട്ടി നാലാം വാർഡ് കൈതപ്പുഴ എന്ന് പറയുന്ന സ്ഥലത്താണ്.
പോകുന്ന ജോലിക്ക് ഇറങ്ങി പോകുന്നവരാണ്. പക്ഷേ അന്നേരം ഈ കുട്ടിയെ തന്നെ ഈ വീട്ടിലാക്കിയിട്ട് ആ പ്രായമുള്ള മനുഷ്യനെ ആക്കിയിട്ടാണ് അവർ പോകുന്നത്. അവർക്ക് സഹായത്തിന് പോലും ആരുമില്ല. ഭക്ഷണത്തിനുമൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്.
നാളെ എൻ്റെ കുട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഒരു കുട്ടിയേ ഉള്ളൂ, അതിനെന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ ഞങ്ങൾ ജീവിച്ചിരുന്നിട്ട് ഒരു കഥയും ഇല്ല. അതും കൊണ്ടാണ് ഞങ്ങൾക്ക് ജോലിക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയായത് കൊണ്ട് ഞങ്ങൾ പോകാതിരിക്കും. ഒരു മണി സമയത്ത് രണ്ട് മണി സമയത്താണ് ഞങ്ങൾ ടാപ്പിങ്ങിന് പോകുന്നത്.
ആ എപ്പ രാത്രിയോ?
ഇപ്പം ആ രാത്രി ഇപ്പം പോകാൻ പറ്റാത്ത അവസ്ഥയാണ്.
അതെന്താ?
മോളെ ഇട്ടൊരു പതിമൂന്ന് വയസ്സുള്ള ഒരു കുട്ടിയെ ഇട്ടേം വെച്ച് നമ്മൾ ഈ പൊളിഞ്ഞ പെരയ്ക്കകത്ത് ഇട്ടിട്ട് പോകാൻ പേടിയായിട്ട് ഞങ്ങൾ ഇപ്പം ജോലിക്ക് പോലും പോകാൻ പറ്റാത്തത് കൊണ്ട് പോകുന്നില്ല, പോകാൻ പറ്റത്തില്ല.
അതുകൊണ്ട് നിങ്ങൾ ടാപ്പിങ്ങിന് പോകുന്നില്ലേ?
എന്ന് വെച്ചാൽ ചിലവിനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അപ്പൊ നിങ്ങളുടെ ചെലവും കാര്യങ്ങളൊക്കെ.
ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ അവൾ സ്കൂളിൽ നിന്ന് ആഹാരം കഴിക്കും. പിന്നെ ഈ റേഷനരിയൊക്കെ ഉള്ളത് കൊണ്ടാണ് ഇപ്പോൾ റേഷനരി റേഷൻ കാർഡിൽ മേടിച്ച് കഴിഞ്ഞാൽ ആകെ കുറച്ച് അരിയല്ലേ കിട്ടുള്ളൂ, അത് വെച്ച് ഞങ്ങൾ കഴിയുന്ന മൊത്തം. പിന്നെ ഈ ഉപ്പ പിന്നെ എൻ്റെ ഭർത്താവിനാണെങ്കിൽ വയ്യാത്തരാ, പിന്നെ അറ്റാക്കുള്ളൊരു മനുഷ്യനാണ്. അങ്ങനെ ഹാർട്ടിന് അസുഖമൊക്കെ ഉള്ളൊരു മനുഷ്യനെ കൊണ്ട് കൂടെ നമ്മൾ ടാപ്പിങ്ങിന് പോയാൽ കൂടെ സഹായിക്കാൻ പോയെങ്കിൽ മാത്രമേ പോകാൻ പറ്റത്തുള്ളൂ. ഡോക്ടർ പറഞ്ഞാൽ കട്ടിയുള്ള പണിയൊന്നും ചെയ്യരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. കൂടെ പോയില്ലെങ്കിൽ ശ്വാസം മുട്ടലുള്ള ഒരു മനുഷ്യനാണ്.
അപ്പൊ നിങ്ങൾ ഈ ഒരു അവസ്ഥയിൽ കിടന്നിട്ട് നിങ്ങളുടെ പഞ്ചായത്തിൽ പോയി നിങ്ങൾക്ക് വീടിനൊന്നും അപേക്ഷ കൊടുത്തില്ലേ?
ഞങ്ങൾ അപേക്ഷ പതിനൊന്ന് വർഷകാലം കൊണ്ട് അപേക്ഷ കൊടുക്കുക. കളക്ടർ ഓഫീസിൽ ഞങ്ങൾക്ക് എന്താ കിട്ടാത്തതെന്ന് ഞങ്ങൾക്കറിയത്തില്ല.
എന്നിട്ട് എന്താ നിങ്ങൾക്ക് വീട് കിട്ടാത്തെ?
കളക്ടർ ഓഫീസിൽ വരെ കൊടുത്ത്, പിന്നെ ഇവിടെ കേരളത്തിൻ്റെ ഇത് വന്നത് ഇപ്പം മെമ്പറും ഈ മന്ത്രിയൊക്കെ വന്നപ്പോൾ അവിടെയും കൊണ്ട് കൊടുത്തു, എല്ലാം കൊടുത്ത് നോക്കി. എന്നിട്ട് ഒരാൾ പോലും ഞങ്ങളെ സഹായിക്കാനായിട്ട് കൂട്ടാക്കിയിട്ടില്ല. പഞ്ചായത്തിൽ പിന്നെ പഞ്ചായത്ത് മെമ്പർ എല്ലാവരും വന്ന് നോക്കിയൊരു ഇതാ വീടാണിത്. പിന്നെ അവരെന്ന് പറഞ്ഞാൽ ഗ്രാമസ്വം വരെ ഈ വീട്ടിൽ വന്ന് ഫോട്ടോ സഹിതം എടുത്തോണ്ട് പോയിട്ടുണ്ട്. നിസാ മെമ്പർ എന്ന് പറയുന്ന മെമ്പറുള്ള സമയത്ത് അവർ വന്ന് ഫോട്ടോ വരെ ഓട്ടോയിൽ വന്ന് എടുത്ത് കൊണ്ടുപോയിട്ട് വേറെ വീട് ഇതുവരെയ്ക്ക് കിട്ടിയിട്ടില്ല. ഈ വീട് മൊത്തം പൊട്ടിയിരിക്കും, എപ്പോൾ തലേ വീഴുന്നെന്നൊന്നും പറയാൻ പറ്റത്തില്ല.
കിട്ടിയിട്ടില്ല.
മൊത്തം മഴ പെയ്താൽ തുള്ളി വെള്ളം വെളിയിൽ പോകുന്ന അവസ്ഥയില്ല, മൊത്തം അകത്താണ് വീഴുന്നത്. എന്ന് വെച്ചാൽ മൊത്തം ചോന്നൊലിച്ച് കിടക്കുന്ന ഞാൻ ആയതുകൊണ്ട് ഒരു തുണി പോലും മോക്കിടാൻ പറ്റാത്ത അവസ്ഥയെന്നു വെച്ചാൽ ഭയങ്കര നനവും കാര്യങ്ങളും ഒക്കെ. യൂണിഫോമൊക്കെ ഒരു ദിവസം നനഞ്ഞിട്ടുണ്ടാ കുട്ടി പോയത്. അത്ര അവസ്ഥയാണ് ഞങ്ങളുടെ പൊടിക്കുഞ്ഞിനൊന്ന് കിടക്കാനൊരു ഒരു ഇട ഒരു ഒരു റൂമെങ്കിലും നിങ്ങൾ കെട്ടിത്തരണമെന്നും പറഞ്ഞ് ഈ ഉപ്പായെയും പൊടിക്കുഞ്ഞിനെ ഒന്ന് കിടത്താനുള്ള ഇതെങ്കിലും തരണമെന്നും പറഞ്ഞ് അപേക്ഷിച്ചോളൂ.
നിങ്ങളുടെ ഈ
അത്തായിക്ക് വയ്യാത്ത എൻ്റെ അമ്മായിയും അത്തായും കൂടാണ് പോയി കഷ്ടപ്പെട്ട് കൊണ്ടുവരുന്നത്. ഞങ്ങൾക്ക് തിന്നാൻ പോലും ആഹാരമില്ല. എൻ്റെ അത്തായിക്കാണെങ്കിൽ വയ്യാത്തയാണ്.
പ്രായമായ ഒരു അച്ഛനും അമ്മയും ഈ വീട്ടിലുണ്ടായിരുന്നു. അമ്മ വളരെ നരകിച്ചാണ്, കിടക്കാൻ പോലും വലിയ ബുദ്ധിമുട്ടിൽ നരകിച്ചാണ് മരിച്ചത്. ഇനിയിപ്പോൾ അതിനേക്കാൾ അവശതയിലൊരു വാപ്പ ഇവിടെ കിടപ്പുണ്ട്. പിന്നെ പ്രായമായ ഒരു പെൺകുട്ടിയുണ്ട്. ജോലിക്ക് ഇറങ്ങി പോകുന്നവരാണ്. പക്ഷേ അന്നേരം ഈ കുട്ടിയെ തന്നെ ഈ വീട്ടിലാക്കിയിട്ട് ആ പ്രായമുള്ള മനുഷ്യനെ ആക്കിയിട്ടാണ് അവർ പോകുന്നത്. അവർക്ക് സഹായത്തിന് പോലും ആരുമില്ല. ഭക്ഷണത്തിനുമൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. ഈ വസ്ത്രങ്ങൾക്കായാലും ഒരു ഒന്നോ രണ്ടോ പേര് പോയി കിടന്ന് ജോലി ഈ എന്നും ജോലിയില്ല അതിനും. പിന്നെ കൂലി വേലയൊക്കെ ചെയ്തു കൊണ്ടുവന്നാണ് അവരുടെ ജീവിതം കഴിച്ചു പോകുന്നത്. അവർക്ക് എങ്ങനെയെങ്കിലും അവർക്ക് ഒരു നല്ല ഒരു കിടപ്പാടം കിട്ടി കാണാൻ ഞങ്ങൾക്കെല്ലാം വളരെ ആഗ്രഹമുണ്ട്.
നിങ്ങളെല്ലാം ഇവിടുത്തെ നാട്ടുകാരാണോ?
ഞങ്ങളെല്ലാം ഇവിടുത്തെ നാട്ടുകാരാണ്.
ആന്ന്, ഞങ്ങളൊക്കെ റോഡിനപ്പുറത്തുള്ള ഞങ്ങളൊക്കെ അറിയാവുന്നവരാ.
അപ്പം അപ്പം ഇവർക്ക് ഒരു നല്ല അടച്ചുറപ്പുള്ള ഒരു പ്രായമായൊരു പെൺകുട്ടി ഉള്ളതുകൊണ്ട് അടച്ചുറപ്പുള്ള ഒരു വീട് ഉണ്ടാക്കി കൊടുക്കാനെ കൊണ്ട് നിങ്ങൾക്ക് ആരായാൽ തന്നെയിൽ അതിനൊരു കനി ഉണ്ടാകണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. പിന്നെ ഞങ്ങളെ കൊണ്ടൊക്കെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഇവിടെയുള്ള ആൾക്കാരെല്ലാം ഒരുമാതിരി ദാരിദ്ര്യത്തിൽപ്പെട്ടവരാണ്. ആരും അധികം സമ്പന്നരല്ല.
കണ്ടാ സങ്കടം വരും കേട്ടോ.
കാണണമെന്ന് ആഗ്രഹിക്കുന്നു. ഇവരുടെ അവസ്ഥ കാണുമ്പോൾ ഞങ്ങൾക്കെല്ലാം, നമ്മൾ കുടിച്ചു കിടന്നാലും കുടിക്കാതെ കിടന്നാലും ഇവരുടെ അവസ്ഥ കാണുമ്പോൾ എല്ലാവർക്കും വളരെ വിഷമമുണ്ട്.
വയ്യാത്ത.
പക്ഷെ നമ്മളെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. കാരണം ഇത്രയും പേരെ സംരക്ഷിക്കാനോ അവർക്ക് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കാനോ പറ്റും. ഒരാൾ എത്രത്തോളം സഹായിക്കാൻ പറ്റും? ഈ വയ്യാതെ കിടന്ന അവസരത്തിലൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. കാണുമ്പോൾ തന്നെ സങ്കടം വരുന്ന അവസ്ഥകളായിരുന്നു അവരുടെ ഓരോ അവസ്ഥ. അപ്പോൾ ആ മഴയും ഒക്കെ പിടിച്ചു കിടന്ന സമയത്താണ് ഇവരുടെ അമ്മയ്ക്ക് ഇങ്ങനെ വയ്യാതെ കിടന്നത്. അപ്പം തുണിയ ഒരു വലിയ ബുദ്ധിമുട്ടാണ്, എന്തും പറയാൻ പറ്റത്തില്ല. പറയാൻ നമുക്ക് വാക്കുകളില്ലാത്ത രീതിയിലുള്ള ഒരവസ്ഥയായിരുന്നു അവരുടെ ജീവിതം.